ഹായ് ഡിയേഴ്സ്, Kesuttan കുറച്ച് ദിവസമായിട്ട് പറയാണ് നമുക്കൊന്ന് ഒലിച്ചി വാട്ടർഫോൾ കാണാൻ പോയാലോ എന്ന്. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, അങ്ങനെയാണെങ്കിൽ അങ്ങോട്ട് പോകാമെന്ന് വെച്ചു. പിന്നെ ഇപ്പോൾ അതുമല്ല, നമ്മുടെ അടുത്തൊരു വാട്ടർഫോൾ ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് പോവാതിരിക്കുകയെന്ന് വെച്ചാൽ അതെങ്ങനെയാണ് ശരിയാവുക? ഇന്നിപ്പോൾ ഈ യാത്ര അങ്ങോട്ടാണ് കേട്ടോ. മഴക്കാലം ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി വ്യൂ ആണെന്നാണ് അവിടെ പോയവരൊക്കെ പറഞ്ഞത്.
മുള്ള്.
ചെരുപ്പ് നോക്കിയിട്ട് ഇറങ്ങണേ.
Hi, beautiful view.
കുറച്ചു ദൂരം ബൈക്കിലും പിന്നെ കുറച്ചു ദൂരം ഫോറസ്റ്റിനുള്ളിലൂടെ ഒരു ചെറിയ വഴിയിലൂടെ നടന്നു വേണം ഇവിടെ എത്താൻ. ഞങ്ങൾ ഉച്ച നേരത്താണ് കേട്ടോ ഇവിടെ എത്തിയത്.
അതിലേറ്റേ
വെള്ളച്ചാട്ടം.
ആ വെള്ളച്ചാട്ടം.
അധികമാരും പെട്ടെന്ന് എത്തിച്ചേരാത്ത ഒരു സ്ഥലത്ത് പ്രകൃതി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു അത്ഭുത കാഴ്ചയാണ് ഈ വാട്ടർഫോൾ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാടിന് നടുവിൽ കുത്തനെയുള്ള തട്ടുകളായ പാറക്കെട്ടുകളും ശക്തിയായ നീരൊഴുക്കും വെള്ളച്ചാട്ടവും ഒരേ സമയം നമ്മെ ഭീതിപ്പെടുത്തുകയും ഉൾപ്പുളകം കൊള്ളിക്കുകയും ചെയ്യുന്നു.
ആ പച്ച കളറൊക്കെ വെളുക്കണ്ട.
പാറ വലിയ വളർത്തുന്നത് നോക്കണം കേട്ടോ. ആ പച്ച കാണുന്നവിടെ ചവിട്ടരുത്.
ആ ആ പച്ച കളറൊക്കെ വെളുക്കണ്ട.
കാഴ്ച കൊണ്ടും പ്രകൃതി ഭംഗി കൊണ്ടും അതിമനോഹരമാണിവിടം. കാടിനുള്ളിലൂടെ ഒന്നര കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം ഈ വെള്ളച്ചാട്ടത്തിന്റെ ടോപ്പ് പോർഷനിലെത്താൻ. അവിടെ നിന്ന് കുത്തനെയുള്ള പാറക്കെട്ടുകളിലൂടെ ശക്തിയായ നീരൊഴുക്കിലൂടെയും താഴത്തെ ഭാഗത്തേക്ക് എത്തുക എന്നത് ചെറിയൊരു സാഹസിക യാത്ര തന്നെയാണ്. അതുതന്നെയാണ് ഈ ട്രിപ്പിന്റെ പ്രധാന ആകർഷണം.
അങ്ങോട്ട് അങ്ങോട്ട് പോ.
മൺസൂൺ യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഫാമിലിയുമായി പോകാൻ പറ്റിയ ഒരു നല്ല ഓപ്ഷനാണ് കേട്ടോ ഈ വെള്ളച്ചാട്ടം. പ്രകൃതിയുടെ ഈ സൗന്ദര്യം ഇതേപടി നിലനിർത്തുന്നതിന് പ്ലാസ്റ്റിക്കിന്റെയും മറ്റു അജൈവ മാലിന്യങ്ങളുടെയും ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റിയ ഏറ്റവും മഹത്തായ കാര്യം.
Keshuttan വാശി പിടിച്ചത് കാരണമാണ് പോയതെങ്കിലും ഈ യാത്രയിലെ ഓരോ നിമിഷവും ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന വണ്ണം മനോഹരമായിരുന്നു.
ശ്വാസം ശ്വാസം പിടിച്ച് പിടിച്ച് പിടിച്ചിട്ട് കടന്നു ശ്വാസം പിടിച്ചാവും.
പക്ഷെ കരടിയുടെ അതേമാതിരി ആയി പോകും.